ജീവിതത്തിൽ സന്തോഷം കിട്ടാൻ നന്ദിയുടെ മനോഭാവം അല്ലെങ്കിൽ ആൻ ആറ്റിറ്റ്യൂഡ് ഓഫ് ഗ്രാറ്റിറ്റ്യൂഡ് വേണം. എത്ര നേടിയാലും സന്തോഷം വേണമെങ്കിൽ നന്ദിയുടെ മനോഭാവം അത്യാവശ്യമാണ്. ആ തിരിച്ചറിവ് നമ്മൾക്കുണ്ടാകണം. അത് ഏതൊക്കെയെന്നല്ലേ? ഒന്നാമത്തേത്, നമ്മൾ സ്വയം നന്ദിയുള്ളവരായിരിക്കണം. അതായത് ആദ്യം നന്ദി പറയേണ്ടത് നമ്മളോട് തന്നെയാണ്. രണ്ടാമത്, എല്ലാ നന്മയ്ക്കും കാരണക്കാരായ നമ്മുടെ മാതാപിതാക്കൾ, അധ്യാപകർ, സുഹൃത്തുക്കൾ, അങ്ങനെ പലരും നമ്മുടെ ജീവിതത്തിലേക്ക് വിജയത്തിലേക്ക് നയിച്ചിട്ടുണ്ട്. അവരെയൊക്കെ ഓർക്കാനും സംസാരിക്കാനും നന്ദി പറയാനും അവസരം കണ്ടെത്തണം. അത് നമ്മളുടെ മനസ്സിന് സംതൃപ്തി തരുന്നു. മൂന്നാമത്തത്, മറ്റുള്ളവരോട് സംസാരിക്കാൻ സഹായിക്കുന്ന ശക്തിയാണ്. അതിന് നന്ദി പറയുക. ഈ മനോഭാവം പിന്തുടർന്നാൽ ജീവിതത്തിൽ സന്തോഷം ലഭിക്കും.